രാജുവേട്ടൻ കസറുകയാണ്, ആറാടുകയാണ്, തിമിർത്താടുകയാണ്, ഉഷാറാണ് രാജുവേട്ടൻ തന്നെ പറയാം.
സംഭവം വേറെ ലെവലാണ്, അടിപൊളിയാണൊന്നും പറയാനില്ല.
കേരളത്തിലേക്ക് ഓസ്കാർ അവാർഡ് എന്തായാലും വരും.
നമുക്ക് നെഞ്ചു പെടയും.
എല്ലാവരും പോയി പടം കാണണം, എന്നിട്ട് വേണം ഇതെടുക്കാൻ. എല്ലാവരും പോയി പടം കാണണം. കാരണം അതേപോലത്തെ അനുഭവമാണ്, എൻ്റെ അതേ അനുഭവമാണ് ഇപ്പോൾ ഈ സിനിമ കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് പടം എല്ലാവരും പോയി കാണുന്ന
ഒരു പ്രവാസി എന്ന നിലയിൽ സാറിന്റെ ഈ തിക്തമായ അനുഭവങ്ങളെല്ലാം തന്നെ ഈ സിനിമയിൽ ഒപ്പിയെടുത്തിട്ടുണ്ടോ സാർ?
ഒപ്പെടുത്തു.
അതാ ഇതിൽ കൂടുതലും ഉണ്ടായിരുന്നു സാറിന്റെ അനുഭവങ്ങൾ.
കൂടുതൽ ഉണ്ടായിരുന്നു, പക്ഷേ
ഓക്കെ, ഒരു ദൃശ്യാവിഷ്കാരത്തിന് വേണ്ടി എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻ പരിമിതികളൊക്കെ ഉണ്ടാവും.
മതി മതി.
Here is still with us. You know, it's a survival story, and uh, he overcame it. So we're very happy to present the movie to you guys, and, uh, and hopefully you enjoyed it.
എല്ലാ തരത്തിലും അമേസിംഗ് ആയ ചിത്രം എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. പൃഥ്വിരാജിൻ്റെ അഭിനയമായാലും എ ആർ റഹ്മാൻ്റെ സംഗീതമായാലും എത്രത്തോളം ആ നജീബിൻ്റെ വൈകാരികതയെ കൈകാര്യം ചെയ്യുന്നതിൽ വിജയിച്ചിട്ടുണ്ട് എന്ന് അത്ഭുതത്തോടു കൂടി മാത്രമാണ് നോക്കി തന്നത്. എൻ്റെ പുസ്തകത്തെ ഇത്തരത്തിൽ മഹത്തായ ഒരു സിനിമയാക്കി സൃഷ്ടിച്ച എല്ലാ കലാകാരന്മാർക്കും എല്ലാ നടീനടന്മാർക്കും ഹൃദയം കൊണ്ട് നന്ദി പറയുന്നു. ഇത് സിനിമയിൽ പറയുന്ന പോലെ ഒരു നജീബിൻ്റെ മാത്രം കഥയല്ല, അനേകായിരം കഷ്ടപ്പെടുന്നവരുടെ കഥ ലോകത്തിന് മുമ്പിൽ എത്തിക്കാനുള്ള ഒരു വലിയ തീക്ഷ്ണമായ ശ്രമമാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയിലൂടെ നടത്തിയിട്ടുള്ളത്. ബ്ലസ്സിക്ക് ഒരു വലിയ ബിഗ് സല്യൂട്ട്, ഒരു കെട്ടിപ്പിടുത്തം, ഒരു
Okay, sir, thank you.
But I think it is excellent and excellent and excellent film. Everything was excellent in this film. The story, uh, the actors, uh, directors, all the team which they play and they work in this film. It is amazing and excellent film. I hope, inshallah, it will, uh, it will, uh, what to say? Everybody will say that this is exactly. We need. Uh,
It, it's an Oscar-worthy movie.
seems like-
It's an Oscar-worthy movie.
Seems like the story has taken Nobel. We want Nobel in this one also. Thank you.
Personal അഭിപ്രായം, നമുക്ക് ഭയങ്കര സെന്റിമെന്റൽ ഫീൽ അല്ലേ നമുക്ക് പടം കണ്ടിട്ട് ഇത്ര നാൾ വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു സെന്റിമെന്റൽ ഫീൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷം. എല്ലാവരും ജനങ്ങളെല്ലാവരും വന്ന് കാണുന്നതിന് എല്ലാവരും സന്തോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
സൂപ്പർ സിനിമ, സൂപ്പർ സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ. കാരണം വെച്ചാൽ ഓരോ രംഗങ്ങളും നമ്മൾ നല്ല ഫീൽ ചെയ്യണ രീതിയിലാണ് പൃഥ്വിരാജ് സാർ അഭിനയിച്ചേക്കുന്നത്. പിന്നെ ഒരു പ്രത്യേക ഒരു കാര്യം പറയും, ഈ പ്രാവശ്യത്തെ ഓസ്കാർ പൃഥ്വിരാജ് സാറിന് തന്നെ കിട്ടും. കാരണം അതുപോലെ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ പുതിയൊരു പയ്യൻ വന്നിട്ടുണ്ട്. അദ്ദേഹം ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്തു. പാട്ടാണെങ്കിലും പെരിയോനെ എന്നുള്ള പാട്ട് നമ്മളിനി ഏക്കാലത്ത് സൂപ്പർ ഹിറ്റ് ഗാനമായി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സിനിമ കാണുന്ന ഒരു ഫീലിംഗ് അല്ല, ജീവിച്ച് കാണിക്കുന്നൊരു ജീവിച്ച് കാണിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ആ സിനിമ നമുക്ക് സമ്മാനിച്ചത്.
അവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്നെ എപ്പോഴും ഒരു പുതിയൊരാളാണ് എന്നുള്ള രീതിയിൽ തോന്നിപ്പിക്കാതെ എനിക്കുള്ള എല്ലാ അഡ്വൈസസും എല്ലാ കെയറും പാമ്പറിങ്ങും എല്ലാം തന്നിട്ട് അവരെന്നെ നേർച്ചർ ചെയ്തിട്ടുണ്ട്. സോ അതിനെല്ലാം അവർക്ക് അവർക്ക് എൻ്റെ ഹൃദയം തുറന്നിട്ടൊരു നന്ദി.
You know, like I've, I've not seen before by, uh, by, by, uh, Blessy. So, and of course the, the, the co-actors were excellent, you know, including Gokul here, and, and, uh, and Raj have done a magnificent job. You know, the transformation of the character was amazing. Uh, losing thirty-one kilo for a role is not easy. Uh, it's not healthy, but he's done it. It's a real commitment. And, uh, and I believe that we have a, a real masterpiece with us. So, you know, India should be very proud of this project, and, uh, let's celebrate.
Interval തൊട്ട് കരയേണ്ട ഒരു സീൻ തന്നെയായിരുന്നു. പൊട്ടി മനസ്സറിഞ്ഞ ഒരു അടുത്ത കാലത്തെങ്ങും ഒരു കരയേണ്ട സിനിമ കണ്ടില്ല. പക്ഷെ ഇന്നത്തെ ഈ സിനിമ പൃഥ്വിരാജിന്റെ വ്യ- വ്യത്യസ്തമായ ഈ കഥാപാത്രം കണ്ടപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്റർവെൽ തൊട്ട് ഞാൻ അവസാനം വരെ കരയുകയായിരുന്നു. നമ്മുടെ ജീ- കുടുംബത്തിൽ സംഭവിക്കുന്ന, നമ്മുടെ കുടുംബത്തിൽ ആർക്കോ സംഭവിച്ച പോലെ ഒരു ഫീലാണ് നമുക്ക് അനുഭവപ്പെട്ടത്. എൻ്റെ എൻ്റെ കുടുംബത്തിൽ സംഭവിച്ച പോലെ തന്നെ എനിക്ക് തോന്നി. സത്യത്തിൽ ഉം, കരഞ്ഞ ഒരു സിനിമ, നല്ല സിനിമ. പിന്നെ അതുപോലെ തന്നെ ആ പാട്ടുകളാണേലും നമുക്ക് ഉം മനസ്സിന് നല്ല നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു പാട്ടാണ്. നല്ല ഫീലുള്ള ഒരു പാട്ട്, അടിപൊളി, സൂപ്പർ. എല്ലാവർക്കും കാണാൻ പറ്റിയ, കുടുംബസമേതം വന്ന് കാണേണ്ട ഒരു സിനിമ.
ആ ഒരു ഹാങ് ഓവർ മാറിയില്ല. ഇനി പുറത്തേക്ക് ഇറങ്ങി ഒന്ന് പോയി കഴിയുമ്പോൾ അത്രയൊക്കെ അമേസിംഗ് ആയിട്ടാണ് നമ്മള് ശരിക്കും മലയാളം മൂവിയൊക്കെ വേറെ ലെവലായി പോയി. സീൻ മാറ്റി എന്നൊക്കെ പറഞ്ഞ ചരിത്രമാണ് ഇപ്പൊ മാറിയേക്കണേ. ഒരു രക്ഷയില്ല. രാജുവേട്ടൻ, എ ആർ റഹ്മാൻ സാറ്, പിന്നെ ബ്ലസി സാറ്, ബെന്യാമിൻ സാർ, പിന്നെ ആ ഇതിൽ സപ്പോർട്ടേഴ്സ് എല്ലാവരും. ഓസ്കാറിൽ കുറഞ്ഞ വേറെ ഒന്നുമില്ല. ഓസ്കാർ കിട്ടുമ്പോൾ നിങ്ങൾ എന്റെ മുഖം ഓർത്താൽ മതി.
ഈ റിലീസിന് മുമ്പ് ഏറ്റവും ചർച്ച ചെയ്ത പൃഥ്വിരാജിന്റെ ട്രാൻസിഷൻ ആണ്, ഫിസിക്കൽ ട്രാൻസിഷൻ.
ഓക്കെ,
സ്ക്രീനിൽ അത് കാണുമ്പോൾ എങ്ങനെയായിരുന്നു?
ഒരു രക്ഷയില്ലട്ടാ. നമ്മള് ഭയങ്കരമായിട്ട് പുള്ളി അത് നമ്മള് എല്ലാവരും കണ്ട പോലെ തന്നെ പുള്ളി ഭയങ്കരമായിട്ട് എഫർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിന് ദൈവം ഒരു പ്രതിഫലം അത് ഇതിന് കൊടുക്കും. രാജുവേട്ടൻ പൊളിച്ചിരുന്നു, രക്ഷയില്ല. പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണ്ടേ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് ഓസ്കാർ അവാർഡ് എന്തായാലും വരും. ഓക്കെ.
നല്ല മൂവിയാണ്, എല്ലാരും പോയി കാണണം.
പൃഥ്വിരാജിന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
അടിപൊളി. നമ്മൾ ബുക്ക് വായിച്ചൊരു ഫീൽ ഉണ്ടാവുമല്ലോ, അപ്പൊ ഈ സിനിമ കണ്ടപ്പോ ആ ഫീല് കിട്ടിയോ താങ്കൾക്ക്?
ആ ആ ഉണ്ട് ഉണ്ട്, അതുണ്ട്.
അത് എക്സ്ട്രീം ആയിരുന്നോ?
നമ്മള് നമ്മള് വായിക്കുമ്പോ നമുക്ക് നമ്മൾ ഇമാജിൻ ചെയ്യുമല്ലോ, അത് തന്നെ സ്ക്രീനിൽ കാണുന്ന പോലെ.
അതിന്റെ എക്സ്ട്രീം ആയിരുന്നോ അതോ അതേ ഫീൽ ആയിരുന്നോ കിട്ടിയിട്ടുണ്ടായിരുന്നത്?
എക്സ്ട്രീം ആണ്, ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല.
ആണോ? എല്ലാവരുടെ കാസ്റ്റിംഗും എല്ലാം ഓക്കെ ആയി തോന്നുന്നു.
ആ അടിപൊളിയാ, പൃഥ്വിരാജ് മാത്രമല്ല എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആണല്ലേ?
മ്യൂസിക്കും അടിപൊളിയാണ്.
നമുക്ക് ഓസ്കാറൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ആ അത്
കാരണം എ ആർ റഹ്മാനല്ലേ മ്യൂസിക് എല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ, ആ നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പൊ
ഇത് നമ്മളല്ലല്ലോ ഡിസൈഡ് ചെയ്യുന്നത്.
നല്ല എക്സ്പീരിയൻസ്.
നല്ല
മൂവി നമുക്ക് ഒറ്റവാക്കിലൊന്നും പറഞ്ഞിട്ട് മൂവി അടിപൊളിയാ സൂപ്പറാന്നൊന്നും പറയേണ്ട ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോ. എന്ന് വെച്ചാ ഇത് ഇത് സാധാരണ ഒരു പടമല്ല, ഒരാൾ ക്രിയേറ്റ് ചെയ്ത സാധനമൊന്നല്ല, ഒരാൾ അനുഭവിച്ച സംഭവം. അത് ഏഹ് എന്താ പറയാ, അത് എ- നമ്മളെ ഉള്ളിലേക്ക് ഏതൊക്കെ അവസ്ഥയിൽ എത്തിക്കാൻ പറ്റുമോ അതൊരു സംവിധായകൻ ചെയ്തിട്ടുണ്ട്, സംവിധായകൻ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു നടൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ ആ ബുക്ക് വായിക്കുമ്പോ ഒരു ഫീല് കിട്ടുമല്ലോ, അതെന്റെ എക്സ്ട്രീം ആയിരുന്നോ അത്?
എനിക്ക് തോന്നുന്നു ബുക്ക്, ഞാൻ ബുക്ക് വായിച്ചിട്ടില്ല, ഏഹ് പക്ഷെ എൻ്റെ അടുത്തിരുന്ന കൂട്ട് എല്ലാവരും ബുക്ക് വായിച്ചതാ. പക്ഷെ അവർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ബുക്കിൽ അവർ എക്സ്പെക്ട് ചെയ്തതിന്റെ അപ്പുറത്താ ദൃശ്യവിസ്മയം എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയല്ലേ എക്സ്പെക്ട് ചെയ്യുള്ളൂ, അ- അതിന്റെ അപ്പുറത്ത് കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. അതാണല്ലോ എല്ലാവരും ഈ ഒരു ഹാപ്പിനെസ്സും സന്തോഷവും. ആ,
എല്ലാവരുടെ കാസ്റ്റും എല്ലാം അടിപൊളിയായിരുന്നു.
അടിപൊളി. ആൾക്കാർ കുറച്ചേ ഉള്ളൂ, സംഭാഷണങ്ങൾ കുറച്ചേ ഉള്ളൂ, പക്ഷെ ഓരോ ആക്ഷൻസും നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കില്ലേ, അതിന്റെ അപ്പുറത്ത് നമുക്ക് എന്താ വേണ്ടേ?
അതെ. അപ്പൊ പൃഥ്വിരാജ് എന്ന ഒരു നടൻ നജീബിന്റെ കഥാപാത്രം എത്രത്തോളം ഉൾക്കൊള്ളിച്ച് ചെയ്തിട്ടുണ്ട്?
നിങ്ങൾക്ക് അതിൽ ആ സിനിമ ത്രൂ ഔട്ട് കാണുമ്പോൾ എനിക്ക് പൃഥ്വിരാജിനെ കാണാൻ പറ്റിയിട്ടില്ല. വോയിസ് ആണെങ്കിലും മാനറിസം ആണെങ്കിലും എല്ലാം നജീബായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ കഥാപാത്രം മുതൽ അവസാനത്തെ ആ വല്ലാത്തൊരു ഫീലാണ് എനിക്ക്. എല്ലാവർക്കും തിയേറ്ററിൽ അത് അനുഭവിച്ചതാ, എല്ലാവരും തിയേറ്ററിൽ വന്നത് അനുഭവിക്കുക, അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാ റിവ്യൂ പറയണ പോലെ വെറുതെ പറയല്ല, പറഞ്ഞു പോവല്ല. സംഭവം വേറെ ലെവലാണ്. മലയാളികൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാം, സന്തോഷം. മലയാളത്തിൽ നിന്ന് വേറൊരു ഇന്റർനാഷണൽ ലെവൽ പടം വന്നു,
അതിന് ഒത്തിരി അവാർഡുകളൊക്കെ പ്രതീക്ഷിക്കാം അല്ലെ?
ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഒരാൾ ഇത്രയും ആ, എന്താ പറയാ സ്ട്രഗിൾ എടുത്ത് ചെയ്തല്ലേ, എന്നാലും കൊടുക്കണം, അംഗീകരിക്കണം എല്ലാ കാര്യങ്ങളും.
Aadujeevitham എങ്ങനെ ഉണ്ടായിരുന്നു?
Aadujeevitham പൊളി പൊളിച്ചടിക്കുമല്ലോ. രാജുവേട്ടൻ കസറുകയാണ്, ആറാടുകയാണ്, തിമിർത്താടുകയാണ്, ഉഷാറാണ് രാജുവേട്ടൻ തന്നെ പറയാം. നല്ല മൊഞ്ചനായിട്ടും പിന്നെ കലാമണ്ഡലം സത്യഭാമക്ക് ഒരു അടി കൊടുക്കാൻ പറ്റുന്ന സിനിമയാണ്. കാരണം കലാമണ്ഡലം സത്യഭാമ പറഞ്ഞു പറയുന്നിരിക്കുന്നു കറുത്ത വർഗ്ഗക്കാർ കഴിവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പോ കറുത്ത വർഗ്ഗക്കാരെ കൂടി ഏഹ്, കാണിക്കേണ്ട സിനിമയാണ്. കാരണം എല്ലാ രീതിയിലുള്ള മേക്ക് ഓവർ എടുത്തിട്ടുള്ള രാജുവേട്ടൻ ക- കറുത്ത കറുത്ത ഒരാളായിട്ട് അഭിനയിച്ചല്ലോ സിനിമയിൽ. അപ്പോ അവർ കലാ കലാ കലാമണ്ഡലം സത്യഭാമ തീർച്ചയായിട്ടും കാണേണ്ട സിനിമയാണ്. കാരണം അവർക്കുള്ള അടിയാണ്. കാരണം മൂവി നല്ല രസമുണ്ട്.
ഈ മൂവി എങ്ങനെയുണ്ട്?
കാരണം ഒരു സൈലന്റ് രസത്തിൽ ചെയ്തിരിക്കുന്ന മൂവിയാണ്. ഒരു മരു- മ- മരുഭൂമി കഥ, പിന്നെ ഒട്ടകം, ഏർ ആട് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഈ ക്രിസ്ത്യനായിട്ടുള്ള റിലേ- ഏർ ക്രിസ്ത്യൻ റിലേറ്റ് ചെയ്യുന്ന ബൈബിളിൽ വരുന്നുണ്ടല്ലോ ആടും ഏർ ഒട്ടകവും ഒക്കെ. അപ്പോൾ അത് ഏർ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. കാരണം പിന്നെ ഏർ ഒരു പ്രവാസ ജീവിതത്തിന്റെ ഒറ്റപ്പെടലിന്റെ നിമിഷം കാണിക്കുന്നുണ്ട്. ഗൾഫ് എന്ന് പറഞ്ഞ് പോകുന്നു, ഏർ പിന്നെ പറ്റിക്കപ്പ ഏജന്റുമാരായി പോകുന്നു, പറ്റിക്കപ്പെടുന്നു. അവരുടെ ജീവിത ദുരന്തമാണ് സിനിമ സൂചിപ്പിക്കുന്നത്. അവർക്കുള്ളൊരു ഏർ ഈ പറ്റിക്കപ്പെടുന്ന ഏജന്റുമാർക്കുള്ള അടിയാണ് ഈ സിനിമ. തീർച്ചയായിട്ടും കാണേണ്ട മെസ്സേജുള്ള സിനിമയാണ്. ഇപ്പൊ രാജുവേട്ടൻ ആറാടുകയാണ്. ഏഹ് രാജുവേട്ടന്റെ അഭിനയമാണെങ്കിലും ഒരു വേഴ്സറ്റൈലായിട്ടുള്ള ആക്ടിംഗ് ആണ്. സാധാരണക്കാർക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് മേക്കിയിരിക്കുന്നത്. ഇപ്പോ ദു- ഇന്ന് പെസാവയമാണ്. അപ്പൊ പെസാവയം ദുഃഖവെള്ളിക്കും തീർച്ചയായിട്ടും കാണേണ്ട സിനിമ. ഒരു കർത്താവിനെ പോലെയൊക്കെ തോന്നുന്നുണ്ട്, കർത്താവ് ഈശോമിശിഹായെ പോലെ ഒക്കെ തോന്നുന്നുണ്ട് രാജുവേട്ടൻ അഭിനയം കാണുമ്പോൾ.
എപ്പോഴും നമ്മളിവിടെ സിനിമ കാണാണ്ടായിരുന്ന ഒരു മനുഷ്യൻ അനുഭവിച്ച ഒരു ജീവിതം, ആ ജീവിതം ഇത്രയും ഭയാനകമായിരുന്നു എന്നുള്ളത് ഈ സിനിമ പുസ്തകത്തിലൂടെ നമ്മളെല്ലാം മനസ്സിലാക്കിയാണ്. എന്നാൽ പുസ്തകത്തിനേക്കാളും അപ്പുറം അത് നമ്മൾ ശരിക്കും കാണുമ്പോൾ ആ ഒരു
ഒരു എക്സ്ട്രീം ഫീൽ കിട്ടുന്നുണ്ടോ?
നജീബ് അനു നജീബ് അനുഭവിച്ചത് ഇതാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് നെഞ്ചു പെടയും, യഥാർത്ഥത്തിൽ അത് നെഞ്ചു പെടയും. അതിൻ്റെ അപ്പുറം ഇത്രയും ആ ഒരു പുസ്തകത്തിനെ ഒരു ആർട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ, ഒരു സിനിമയാക്കി മാറ്റുമ്പോൾ ഉണ്ടാകാവുന്ന എല്ലാ വെല്ലുവിളികളും ഈ സിനിമ അതിജീവിച്ചിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ഫീല് സിനിമയിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഒപ്പം പൃഥ്വിരാജ് എന്ന് പറയുന്ന നടന്റെ അഭിനയം എന്നുള്ളതല്ല, ട്രാൻസ്ഫോർമേഷനാണ്. പൃഥ്വിരാജ് നല്ല നടനാണ്, അല്ലെങ്കിൽ എല്ലാ നടന്മാരും നല്ല നടന്മാരാണ്. പക്ഷെ ആ ട്രാൻസ്ഫോർമേഷൻ അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു അതിനെടുത്തിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള തീരുമാനം എങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാലും മതിയാവില്ല.
വളരെ പേഷന പേഷനേറ്റ് ആയിട്ടാണ് ചെയ്തത്. ഇത് പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അത്രയ്ക്ക് ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു. ഒരു ആർക്കും ആ രീതിക്ക് ഇത്രയും ഡെഡിക്കേഷൻ പോകാൻ പറ്റില്ല. എന്തുകൊണ്ടും ആ, ഇതൊരു ഓസ്കാർ നേടുന്ന സിനിമയാണ്. ആ, നേടാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടും ആ, ഇത് നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അങ്ങ് എൻഡ് വരെ എത്തി.
സിനിമയുടെ ആവശ്യക്കേടാ, കാരണം സിനിമ കാണാൻ ഉണ്ടായ സംഭവം.
അല്ലല്ല, തിരക്കഥയാവുന്ന സമയത്ത് നമ്മൾ ആദ്യ കാലത്ത് തന്നെ പൃഥ്വിരാജിനെ സമീപിക്കുകയും അതിനുശേഷമാണ് തിരക്കഥയിലേക്ക് പോവുകയും ചെയ്തത്. അപ്പൊ ഏകദേശം പൃഥ്വിരാജാണെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് തിരക്കഥയിലേക്ക്.